കണ്ണൂരിൽ നിന്ന് നമ്മൾ നാല് കൂട്ടുകാർ ഒന്നിച്ചായിരുന്നു വന്നിട്ടുണ്ടായത്. നമ്മൾ അവിടുന്ന് കമ്പൈൻ സ്റ്റഡി ആയിട്ടും പല ജില്ലയിൽ നിന്നില്ലേ കുറേ ആൾക്കാർ നമ്മൾ ഒന്നിച്ച് പഠിച്ച് അതിൽ തന്നെ ഇപ്പം ഒരുപാട് ആൾക്കാർ ലിസ്റ്റിൽ വന്നു.
പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമാണ് ബാങ്കിൽ ജോലി കിട്ടുക എന്നുള്ളത്. സഹകാരിയിൽ വന്നിട്ട് ആദ്യമായിട്ട് എഴുതിയ എക്സാം ആയിരുന്നു മെയിൻ എക്സാം. അത് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റി.
ക്ലിയർ ചെയ്യാൻ പറ്റും.
തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞ് സഹകാരിയിലെത്തി. അവിടുത്തെ കോച്ചിങ്ങും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട്, പിന്നെ ഞങ്ങൾ കുറച്ച് ടീം രാത്രി എപ്പോഴും കമ്പൈൻ സ്റ്റഡിക്കായിട്ട് ഇരിക്കാറുണ്ട്. പഠിച്ച് ഞങ്ങൾ എല്ലാം തറാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങാറ്.
ഇന്ന് സഹകാരി റേസ് പ്ലസ് എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്തെ നമ്മുടെ സഹകാരിയുടെ ഓഫ്ലൈൻ സെൻറ്ററിലേക്കല്ലേ? എത്ര നാളത്തേക്ക് പറിച്ചു നടപ്പെട്ടു?
ആറുമാസം
ഒരു ആറ് മാസത്തോളം പറിച്ചു നടപ്പെട്ട് സി എസ് ഇ ബിയിൽ ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സായിട്ട് നിൽക്കുകയും അതേപോലെ നിലവിൽ Sruthy ജോലി പ്രവേശിച്ചു കഴിഞ്ഞു.
ജോയിൻ.
അതുപോലെ Krishna ഇപ്പോൾ നിലവിൽ വെയിറ്റ് ചെയ്യാണ്.
അഡ്വൈസിന് വെയിറ്റ്.
ഓക്കെ, അവർ നമ്മുടെ പിക്കാട് ബാങ്കിൻ്റെ ലിസ്റ്റിൽ സെക്കൻഡ് റാങ്കുണ്ട്. അതുപോലെ അർബൻ സൊസൈറ്റി ഫസ്റ്റ് റാങ്കുണ്ട് അല്ലേ? Deepthi Deepthi നിലവിലിപ്പോൾ അത് ഏറ്റവും ഹയർ റാങ്ക് ഫിഫ്ത്ത് റാങ്കാണ് അല്ലേ? രണ്ട് വേക്കൻസി ഉള്ള ബാങ്കാണ്. അഡ്വൈസ് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ എന്താ നിങ്ങളെ പ്രേരിപ്പിച്ചത്?
മെയിനായിട്ട് നമുക്ക് ഡിഗ്രി കഴി കഴിയുമ്പോഴേ നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് പെട്ടെന്നൊരു ജോലി എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ബി കോം കോപ്പറേഷനാണ് ഉണ്ടായത്.
ഓപ്പറേഷൻ
എൻ്റെ ജൂനിയേഴ്സായിട്ട് ഇവരുണ്ടായി. അപ്പോൾ നമ്മളങ്ങനെ ഒരു ദിവസം വിളിച്ച് സംസാരിച്ച് നമ്മൾ കുറച്ച് എക്സാം എഴുതി, രണ്ട് മൂന്ന് എക്സാം എഴുതി. അപ്പോൾ നമുക്ക് കോച്ചിങ്ങിൻ്റെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായി.
ആവശ്യകത
അപ്പോൾ ഞാനും ദീപ്തിയും കൂടി വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ നല്ലൊരു കോച്ചിങ് സെൻറ്റർ ഉണ്ട്.
ഓപ്ഷനാക്കി
അപ്പോൾ ഞാനവിടെ ഓൺലൈൻ കോച്ചിങ് ചെയ്തിട്ടുണ്ടായി. ഞാൻ ഓഫ്ലൈനിന് വരുന്നതിന് മുന്നേ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ടായി.
ഓൺലൈനിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ദീപ്തിയോട് പറഞ്ഞു ഇങ്ങനെയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ.
അപ്പോൾ വലിയൊരു ദൂരം അല്ലേ? എന്തായാലും കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ വരിക എന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് ഓഫ് ഓൾ കുട്ടികളുടെ വിജയം എന്ന് പറയുമ്പോഴത്തേക്കും ഈ തീരുമാനം എടുത്തു എന്നുള്ളതാണല്ലേ. നമ്മളൊരു ഡിസിഷൻ എടുക്കുക, ഡിസിഷനോടൊപ്പം സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴും നമുക്ക് ഒരു സേഫ് സോൺ വിട്ട് നമ്മൾ പോവുകയാണ് അല്ലേ? നമ്മളെ വീട് എന്ന് പറയുമ്പോൾ, കുടുംബക്കാരെന്നൊക്കെ പറയുമ്പോൾ സേഫ് സോണാണ്. പിന്നെ നമ്മൾ കുറച്ചധികം ചിലവാക്കിയിട്ടാണല്ലേ, പൈസ ചിലവുണ്ട്. കാരണം അത്യാവശ്യം ഹോസ്റ്റൽ ഫീസെല്ലാം വരുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരുമ്പോൾ സീരിയസ്നെസ്സിൻ്റെ ഒരു പ്രഷർ താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു ശരിക്കും
ആ പ്രഷർ കൊണ്ടാ ഇപ്പം നമ്മൾ പഠിച്ച്.
പഠിച്ച് വന്നത് എന്നുള്ളത്.
ആ
കാരണം നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല ജോലിയില്ലാതെ അല്ലേ?
ഇല്ല ഇല്ല.
ആ അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലേ ഫേസ് ചെയ്ത ആൾക്കാരാണ്. ഓവറോൾ സഹകാരി വന്നതിന് ശേഷമുള്ള കൃഷ്ണയുടെ എക്സ്പീരിയൻസ് ഒന്ന് സമപ്പ് ചെയ്യാമോ?
സഹകാരി വരുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് കോച്ചിങ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിനി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും കമ്പനിയായ ടീച്ചേഴ്സിനെ സ്റ്റുഡൻസിനെ എല്ലാവരെയും കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും ക്ലി എല്ലാവരും ആയാലും ക്ലിയർ ചെയ്ത് തരും. മറ്റുള്ള കോച്ചിങ് സെൻറ്ററിലൊന്നും അങ്ങനെയല്ല. ഒരു കോമ്പറ്റീഷൻ മൈൻഡോടുകൂടി ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്ന ആ കുട്ടികളുണ്ടായിട്ടുണ്ട്.
കുട്ടികളും
സാറുമാരില്ലെങ്കിലും കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇവിടെ വന്ന കുട്ടികളാണെങ്കിലും മെൻറ്റേഴ്സ് ആണെങ്കിലും സാറുമാരാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് C S E ബിക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഇപ്പോൾ എന്തായാലും എപ്പോഴും നമ്മൾ തുടക്കത്തിൽ വെബിനാറിലൊക്കെ പറയാറുണ്ട് അല്ലേ, നിങ്ങളുടെ സ്റ്റോറി. എന്തായാലും Krishna യ്ക്ക് സ്റ്റോറി പറയാനുണ്ടാവും എബൌട്ട് your life.
ആ
എന്തായാലും ഈ ഒരു ലക്ഷ്യം വന്നതിനെക്കുറിച്ച്, അതുപോലെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത ആൾക്കാർ.
പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമാണ് ബാങ്കിൽ ജോലി കിട്ടുക എന്നുള്ളത്.
ആ
അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തൊട്ടേ എല്ലാവരും ചോദിക്കുമ്പോൾ പറയും ബാങ്കിൽ ജോലി വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നാട്ടിലുള്ളൊരു കോച്ചിങ് സെൻറ്ററിലാണ് പോയിട്ടുണ്ടായേ. അതിൽ വലിയ ഇതൊന്നും ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെയാണ് ഇവർ രണ്ടാളും കൂടെ സഹകാരി ജോയിൻ ചെയ്ത് അറിഞ്ഞ് അങ്ങനെ ഇവർക്ക് വയ്യ ഞാനും പോയി.
പോവാം പോയി
അങ്ങനെ സഹകാരിയിൽ വന്നിട്ട് ആദ്യമായിട്ട് എഴുതിയ എക്സാം ആയിരുന്നു മെയ് എക്സാം. അത് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റി.
ക്ലിയർ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. Deepthi ഇപ്പോൾ രണ്ട് സ്ഥലത്താണ് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് അല്ലേ?
മൂന്നുണ്ട് സാർ, മലപ്പുറം.
ആ മൂന്ന് മൂന്ന് സ്ഥലത്തുണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ കുറച്ച് എത്ര സ്ഥലത്ത് അപേക്ഷിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം?
ഞാൻ ഏകദേശം ഒരു മുപ്പത് ബാങ്കിൻ്റെ അടുത്ത് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത പരീക്ഷ കുറച്ചും കൂടെ മെച്ചപ്പെട്ട
ആ സാർ, അത് എനിക്ക് പോയിൻറ്റ് ഫൈവിനെല്ലാം പോകുന്നത്.
പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ചെയ്യുക. അതിനോടൊപ്പം ജെ സി മാത്രം മാർക്കുണ്ടായിരുന്നു?
ജെ സി I നോക്കിയില്ല.
നോക്കിയില്ല നോക്കിയില്ല.
ഇല്ല.
ഓക്കെ, നോക്കണ്ട, ലിസ്റ്റ് വരട്ടെ. ഹോസ്റ്റൽ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹോസ്റ്റൽ ജീവിതം നമ്മൾ മൂന്നാളും ഒരേ റൂമിലാണ് ഉണ്ടായത്.
ആ ആ
അപ്പോൾ നമുക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മൂന്നാളും പറയും. combine study നമുക്ക് സഹകാരിയിൽ തന്നെ നമ്മൾ ഒരു ഒമ്പത് മണി ഒമ്പതര എല്ലാം വന്ന് രാത്രി ഇറങ്ങുക.
Combine study ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ആ
ക്ലാസ് കഴിഞ്ഞിട്ട് കൊല്ലത്തെ രണ്ട് മൂന്ന് പിള്ളേരുണ്ട്, എല്ലാവരും കൂടി, മലപ്പുറത്തെ ഒരേട്ടനുണ്ട്, എല്ലാവരും കൂടി കമ്പൈൻ സ്റ്റഡി ആക്കി ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് അങ്ങനെയാണ് വരിക,
ഉം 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 ക്ലിയർ ചെയ്ത്. ആ അപ്പോൾ അത്രയും സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഉപയോഗപ്പെടുത്തി.
സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരാളും കൂടി ഉണ്ട്, വേറൊരു ശ്രുതിയും കൂടി ഉണ്ട്.
ആ
ആ ആ ആ
സി പി ഒൻ്റെ ലിസ്റ്റിൽ.
ഓളിപ്പോൾ സി പി ഒന്റെ ലിസ്റ്റിലുണ്ട്.
ആ ആ ഉം
ഓൾക്ക് ട്രെയിനിങ് ജനുവരിയിൽ തുടങ്ങും.
Next month train.
ഉം ഉം ഓക്കെ, അപ്പോൾ എപ്പോഴും നമുക്ക് കമ്പൈൻ സ്റ്റഡിക്കുള്ള ഓപ്പർച്യൂണിറ്റിയൊക്കെ ഭയങ്കരമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവർ കാണിച്ചിരുന്ന മാതൃക എന്ന് പറയുമ്പോൾ കാര്യം നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മൾ കൂട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന മടുപ്പും അതേപോലെ ഡീമോട്ടിവേഷനൊക്കെ നമുക്ക് പിന്നെ അല്ലേ മാറ്റി വെക്കാൻ പറ്റും. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഔട്ട്പുട്ടിൻ്റെ ഒരു ഇരട്ടി കമ്പൈൻ സ്റ്റഡി നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊരു കൃത്യമായ ഉദാഹരണമാണ് ഈ മൂന്ന് സഹോദരിമാർ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് സഹകാരിയിലേക്ക് വന്ന. അപ്പോൾ എല്ലാ പേർക്കും ഇതുപോലെ ഒരുപാട് സ്റ്റോറീസ് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുണ്ട്. ഇനി അടുത്ത സ്റ്റോറികളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ നമസ്കാരം. അതുപോലെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. Thank you.